കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
മേലേക്കാളികാവിൽ ഞായറാഴ്ച സ്ഥാപിച്ച ക്യാമറയിൽ കാട്ടുനായകളുടെ ദൃശ്യം പതിഞ്ഞു. ജനവാസ കേന്ദ്രത്തിൽ വന്യമൃഗം വേട്ടയാടി ഭക്ഷിച്ച നിലയിൽ കാട്ടുപന്നിയുടെ ജഡം കണ്ടെത്തിയ സ്ഥലത്താണ് വനം വകുപ്പ് ക്യാമറ സ്ഥാപിച്ചിരുന്നത്. മേലേക്കാളികാവിലെ പ്രധാന കുളിക്കടവിന് സമീപത്താണ് കാട്ടുപന്നിയുടെ ജഡവും വന്യമൃഗത്തിന്റെ കാൽപ്പാടുകളും കണ്ടെത്തിയത്. മൂന്ന് ഭാഗവും നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് മേലെ കാളികാവ്. ഇവിടെയാണ് വലിയൊരു പന്നിയെ വേട്ടയാടി ഭക്ഷിച്ച നിലയിൽ കാണപ്പെട്ടത്. ഉള്ളാട്ടിൽ എസ്റ്റേറ്റിന് സമീപത്ത് കമുകിൻ തോട്ടത്തിലാണ് പന്നിയുടെ ജഡം കണ്ടെത്തിയത്. പന്നിയുടെ തോലും കാലുകളുടെ ഭാഗവും മാത്രമായിരുന്നു അവശേഷിച്ചിരുന്നത്. ഒന്നോ രണ്ടോ ദിവസം മാത്രം പഴക്കമുള്ളതാണ് പന്നിയുടെ ഭാഗങ്ങൾ. കടുവ വേട്ടയാടിയത് ഭക്ഷിക്കാനെത്തിയ കാട്ടുനായകളുടെ ദൃശ്യമാവാം ക്യാമറയിൽ പതിഞ്ഞതെന്നാണ് നാട്ടുകാർ പറയുന്നത്. വനപാലകരുടെ 60 പേരടങ്ങുന്ന സംഘം തിങ്കളാഴ്ച പാറശ്ശേരി, റാവുത്തൻകാട്, 70 ഏക്കർ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. സാധാരണ നടക്കുന്ന ദൌത്യത്തിന് പുറമെ 2 ദിവസത്തിനു ശേഷം വീണ്ടും കൂടുതൽ പേരടങ്ങുന്ന സംഘം തിരച്ചിൽ നടത്തുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.